ഭാരതീയ സനാതന സാംസ്കാരിക പാരമ്പര്യത്തിന്റെ അഭിവാജ്യ ഘടകമായിട്ടുള്ള ഭാരതാംബയെയും കാവി നിറത്തെയും ഹിന്ദു എന്ന പദത്തിനെയും കണ്ണടച്ചെതിർക്കുന്ന സംസ്കാര ശൂന്യർ കാണുക. ഭാരത സർക്കാർ യുദ്ധഭൂമിയായിട്ടുള്ള ഇറാനിൽ നിന്ന് ഓപ്പറേഷൻ സിന്ധുവിലൂടെ രക്ഷാദൗത്യത്തിലൂടെ ഭാരതത്തിലെത്തിച്ച ഭാരതീയർ വിളിക്കുന്ന മുദ്രാവാക്യം ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്ന്. മഹാഭാരതം കൈകൊണ്ടുപോലും തൊട്ടിട്ടില്ലാത്തവരാണ് ഭാരതാംബയുടെ കയ്യിലുള്ള കാവിക്കൊടി ആർ എസ് എസിന്റേതാണ് എന്ന് പറയുന്നത്. മഹാഭാരതത്തിൽ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണൻ കപിധ്വജം രഥത്തിൽ ഉറപ്പിച്ച ശേഷം അർജുനന്റെ അരികിലെത്തിയെന്ന്. കപിധ്വജം ഹനുമത് ചിഹ്നമുള്ള കാവിക്കൊടിയാണ്. ഓപ്പറേഷൻ സിന്ധുവിലൂടെ ഭാരതത്തിലെത്തിയ ഭാരതീയർ വിളിക്കുന്ന ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് എന്നുള്ള ഹിന്ദുസ്ഥാൻ എന്നുള്ള പദം അതുണ്ടാക്കിയതും ആർ എസ് എസും ബി ജെ പിയും ഒന്നുമല്ല. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വിഷ്ണുപുരാണത്തിലും പത്മപുരാണത്തിലും പറഞ്ഞിട്ടുള്ള പദമാണ് ഹിന്ദുസ്ഥാനം. ആ സിന്ധു സിന്ധു പര്യന്തം യസ്യ ഭാരത ഭൂമിക മാതൃഭൂ പിതൃഭൂശ്ചൈവ സവൈ ഹിന്ദുരിതി സ്മൃതഃ ഹിമാലയം സമാരഭ്യാം യാവത് ഹിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. ഇത് പറയുന്നത് വിഷ്ണുപുരാണത്തിലും പത്മപുരാണത്തിലുമാണ്, അല്ലാതെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും ഉണ്ടാക്കിയതല്ല. ഹിമാലയം തുടങ്ങി ഇന്ദു സരോവരം വരെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഭൂമി ഹിന്ദുസ്ഥാനം എന്നറിയപ്പെടുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ലക്ഷ്മി കാനത്ത്. വന്ദേ മാതരം.